പാൻ ഇന്ത്യൻ പ്രമേയവുമായി വവ്വാൽ വരുന്നു. മലയാളത്തിൽ നിന്നും പാൻ ഇന്ത്യൻ സംസ്കാരത്തിൽ ഒരു സിനിമ എന്നത് മലയാളികൾക്ക് അഭിമാനം തന്നെയാണ്. വവ്വാൽ എന്ന ചിത്രത്തിലൂടെ ആ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. ഏവരെയും അതിശയിപ്പിച്ചുകൊണ്ടാണ് പൊയട്രിക്കൽ ആക്ഷൻ ത്രില്ലർ ജോണറിൽ വരുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസായിരിക്കുന്നത്. കാന്താരയും പുഷ്പയും പോലുള്ള സിനിമകൾ നമ്മുടെ ഭാഷയിൽ നിന്നും ഉണ്ടാകുമോ എന്ന സംശയത്തിന് വിരാമമിട്ടുകൊണ്ടാണ് വവ്വാൽ ഒരുങ്ങുന്നത്. മലയാളത്തിലെ പ്രമുഖ നടന്മാർക്കൊപ്പം ഇന്ത്യയിലെ തന്നെ ചില സൂപ്പർ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നു. ഷഹ്മോൻ ബി പറയിൽ കഥയും തിരക്കഥയും രചിച്ച് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മകരന്ദ് ദേശ്പാണ്ഡെ, അഭിമന്യു സിംഗ്, മുത്തുകുമാർ, ലെവിൻ സൈമൺ ജോസഫ്, ലക്ഷ്മി ചപോർക്കർ, പ്രവീൺ, മെറിൻ ജോസ്, മണികണ്ഠൻ ആചാരി, സുധി കോപ്പ, ദിനേശ് ആലപ്പി, ഗോകുലൻ, ഷഫീഖ്, ജയകുമാർ കരിമുട്ടം, മൻരാജ്, ശ്രീജിത്ത് രവി തുടങ്ങി മുപ്പതോളം താരങ്ങൾ അഭിനയിക്കുന്നു.